ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വന്നിരിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള റാഗി ദോശയാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് അളവിൽ റാഗി അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് അളവിൽ ഇഡലി rice എടുത്തിട്ടുണ്ട്. ഇഡലി റൈസിന് പകരം നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്ന സദാ പച്ചരി ആയാലും മതിയാവും. ഇനി അര കപ്പ് അളവിൽ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഈ റാഗിക്കകത്തെയും ഉഴുന്നിനകത്തൊക്കെ നല്ല പൊടികളും അഴുക്കും ഒക്കെ ഉണ്ടാവും. അതെല്ലാം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഞെരടി കഴുകിയെടുക്കാം. ഈ വെള്ളം ഒന്ന് ക്ലിയർ ആയിട്ട് വരുന്നത്രയും സമയം നമുക്കിതൊന്ന് കഴുകിയെടുക്കണേ. നല്ലൊരു അടിപൊളി ദോശയാണ് അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളം ഒന്ന് ക്ലിയർ ആയിട്ട് കിട്ടുന്നത്രയും നേരം ഞാനിതൊന്ന് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതൊരു 6 മണിക്കൂർ കുതിർത്ത് വെക്കാനായിട്ട് നമുക്കൊന്ന് വെക്കാം. അതിനുശേഷം 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളിട്ട് കൊടുത്തിരുന്ന ഉഴുന്നും അരിയും പഞ്ഞപ്പുല്ലും എല്ലാം നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഈ അരിയെല്ലാം നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ വെള്ളം തന്നെ ഒഴിച്ച് നിങ്ങൾക്കിത് അരച്ചെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ സദാ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതിയാവും. അപ്പം ഞാൻ അരിയെല്ലാം കുറേശ്ശെ ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊങ്ങാൻ വെക്കുന്ന പാത്രത്തിലോട്ട് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ബാക്കി ഉള്ള അരിയെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഈ അരിയുടെ കൂടെ ഒരു ബൗൾ അളവിൽ നമ്മുടെ ചോറ് വെക്കുന്ന ചോറുണ്ടല്ലോ, കുത്തരി ചോറായാലും അല്ലെങ്കിൽ വെള്ളയരിയുടെ ചോറായാലും നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ബൗളിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. തണുത്ത വെള്ളമാണ് ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഫ്രിഡ്ജ് വെച്ചിട്ടുള്ള തണുത്ത വെള്ളം ഉണ്ടല്ലോ, അതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. എല്ലാം ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതും ആ പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കി വെക്കാം. ഈ ഉപ്പ് എല്ലാ ഭാഗത്തും എത്തണം. അതുപോലെ നല്ലതായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിത് ഈ മാവ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നമ്മൾ ദോശയൊക്കെ സാധാരണ ചുട്ടെടുക്കാറുണ്ടല്ലോ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ. ഇനി ഇത് ഒരു ഓവർനൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്.
നന്നായിട്ടൊന്ന് പൊങ്ങിക്കിട്ടാനായിട്ട്. പിറ്റേ ദിവസം എന്താ നമ്മൾ അടച്ചു വെച്ചിരുന്ന മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇട്ട് ഒത്തിരി ഇളക്കി എടുക്കുകയൊന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ദോശ ചുട്ടു തുടങ്ങാം. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ദോശ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായിട്ട് വന്നപ്പോഴേ കുറച്ച് വെള്ളം ഞാനൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തെ ആ ഹീറ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ്. ഇനി നമുക്ക് ദോശയുടെ ബാറ്ററി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ സാധാരണ ദോശ പരത്തിയെടുക്കാറുള്ളത് പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കനത്തിലും കനം കുറച്ചും ഒക്കെ നിങ്ങൾക്ക് പരത്തിയെടുക്കാവുന്നതാണ്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ക്രിസ്പിനെസ് ഉള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ റാഗി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും മതിയാവും, നിങ്ങളുടെ ഇഷ്ടമാണ് ഇതൊക്കെ. നെയ്യാണ് ഞാൻ ഇച്ചിരി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയതിന് ശേഷം ഇത് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ റാഗി ദോശ ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ, നല്ല നല്ല അടിപൊളി ഒരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ദോശയ്ക്ക്. ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുത്ത് നോക്കണേ എല്ലാവരും. നല്ലൊരു അടിപൊളി രാവിലത്തെയുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇതുപോലെ ബാക്കിയുള്ള ദോശയെല്ലാം ഞാനൊന്ന് ചുട്ടെടുത്തിട്ട് വരാം. അടുത്തതും ഞാനിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യൊക്കെ ചേർക്കോ ചേർക്കാതൊക്കെ ഇരിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഒരു സൈഡ് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് അടുത്ത സൈഡിലൂടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. നല്ല ക്രിസ്പിനെസ്സും നല്ല സോഫ്റ്റുമായിട്ടുള്ള നമ്മുടെ റാഗി ദോശയാണിത്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ദോശയൊക്കെ ഏകദേശം ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതും ഒന്ന് മാറ്റി ഒരു പാത്രത്തിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇതാ ഞാൻ നല്ല കടലക്കറിയുടെ കൂടെയാണ് ഇത് സെർവ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ റാഗി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.